നിലമ്പൂർ നഗരസഭയിലെ അങ്കണവാടിയിൽ അതിക്രമിച്ച് വ്യാജ ഫലകം സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് പൊലീസ് അന്വേഷണം ആരംഭിച്ചു. വെള്ളിയാഴ്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിൽ അനുമതിയില്ലാതെ ഫലകം സ്ഥാപിച്ചതാണ് വിവാദമായത്.
നിലമ്പൂർ നഗരസഭയിലെ രണ്ടാം ഡിവിഷനിൽ കോവിലകത്തുമുറി അങ്കണവാടിയിൽ അതിക്രമം നടത്തി നാശനഷ്ടം വരുത്തിയതും അനധികൃതമായി വ്യാജഫലകം സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വെള്ളിയാഴ്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിലാണ് അതിക്രമം നടന്നത്. അങ്കണവാടി കെട്ടിടത്തിൽ അധികൃതരുടെ അനുമതിയില്ലാതെ സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുന്ന വിധത്തിൽ വ്യാജഫലകം സ്ഥാപിച്ചതായും ഇത് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചതായും പരാതിയുണ്ട്. സംഭവം അറിഞ്ഞതിനെ തുടർന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും ഇതിനെതിരെ ശക്തമായ പ്രതികരണം ഉയർത്തിയതോടെയാണ് നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തി നടപടികൾ കൈക്കൊണ്ടത്. പോലീസ് തൽസ്ഥലത്ത് തന്നെ വ്യാജഫലകം നീക്കം ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട പ്രതികളെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. സമാധാന അന്തരീക്ഷം തകർക്കുക എന്നതാണ് പ്രതികളുടെ ലക്ഷ്യമെന്ന് പോലീസ് പ്രാഥമികമായി വിലയിരുത്തി.
കോലത്തുമുറി പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ
സംസാരിക്കലോ സംസാരിക്കലോ.
വിരാടൂർകുന്ന് അംഗനവാടിയുടെ ഉദ്ഘാടനം വളരെ ആഗ്രഹത്തോടു കൂടി ജനങ്ങളെ ഏറ്റെടുത്തൊരു കാര്യമാണ്. ജനങ്ങളുണ്ടാക്കിയ ഒരു അംഗനവാടിയാണ്. സ്ഥലങ്ങളും കാര്യങ്ങളും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള ജനങ്ങളിൽ നിന്ന് പൈസ പിരിച്ചുണ്ടാക്കിയ അംഗനവാടിയിൽ മിനിഞ്ഞാന്ന് മിനിസ്റ്റർ വന്ന് ഉദ്ഘാടനം ചെയ്ത ആ അംഗനവാടി ഇന്നലെ രാത്രി ഇന്നലെ രാത്രിയോ അതോ ഇന്ന് രാത്രിയോ അവിടെ ഉദ്ഘാടനം ചെയ്ത സ്ഥലത്ത് അതിക്രമിച്ച് കയറി വേറൊരു ഫലകം ഒട്ടിക്കുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ആ കെട്ടിടത്തിന് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ ഇവിടെ ഒരു അതിക്രമിച്ച് കയറി എന്നുള്ളത് മാത്രമല്ല, സമൂഹത്തിലൊരു പിന്നെ ഒരു വിള്ളലുണ്ടാക്കുന്ന രീതിയിൽ, അതായത് ഒരു കലാപം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ ചെയ്തത്. അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. അത്തരം കാര്യങ്ങളുമായിട്ട് കോലത്തുമുറിയിലെ ഒരു പ്രശ്നമായിട്ട് മുന്നോട്ട് പോകാൻ ഇതൊരു താല്പര്യമില്ലാത്തത് കൊണ്ട് പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്ന് ആ ഫലകം എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ പരാതിയായിട്ട് മുന്നോട്ട് പോവും, ഡിപ്പാർട്ട്മെൻറ്റ് മുന്നോട്ട് പോവും, മുനിസിപ്പാലിറ്റി പരാതിയായിട്ട് മുന്നോട്ട് പോവും. ഈ ഇത് അതിക്രമിച്ച് കയറിയ ആൾക്കാർക്കെതിരെ എല്ലാ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
വളരെ ഉത്സവ അന്തരീക്ഷത്തിലാണ് നമ്മുടെ ഒരുപാട് കാലത്തെ ആഗ്രഹം പൂർത്തീകരിച്ചത്.
ഇരുളിൻ്റെ മറവിൽ.
ഒരു മൂന്ന് ദിവസം മുൻപേ നമ്മുടെ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട നമ്മുടെ മന്ത്രി, ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഈ അംഗനവാടി ഉദ്ഘാടനം ചെയ്തത്. ഒരുപാട് കാലം വാടക കെട്ടിടത്തിലായിരുന്ന ഈ അംഗനവാടി ജനങ്ങളുടെ കയ്യിൽ നിന്നും സഹായങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നമ്മുടെ ഈ അംഗനവാടി ഇവിടെ പൂർത്തീകരിച്ചത്. മന്ത്രി ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഇരുട്ടിൻ്റെ മറവിൽ കുറച്ച് സാമൂഹ്യ ദ്രോഹികളും അതുപോലെ തന്നെ അവിശുദ്ധ കൂട്ടുകെട്ട് എന്ന് തന്നെ പറയാം, ബി ജെ പിയുടെ അവരെ സഹായിക്കുന്ന കുറച്ചാളുകളും കൂടിയിട്ട് ഇന്ന് വേറെ ഒരു ഫലകം ആ ബിൽഡിങ്ങിൽ ഉറപ്പിക്കുകയുണ്ടായി. ആ ബിൽഡിങ്ങിന് ഒരുപാട് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. കർശനമായ നടപടി പോലീസ് അവരുടെ പേരിൽ ഏറ്റെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
സംഭവത്തെ ശക്തമായി അപലപിച്ച് നഗരസഭാ vice chairperson Aruma Jayakrishnan, C P I M local secretary V C Sreedharan, മുൻ നഗരസഭാ കൗൺസിലർ പടവെട്ടി ബാലകൃഷ്ണൻ, ലോക്കൽ കമ്മിറ്റി അംഗം യു ടി ദീപക്, ഡിവൈഎഫ്ഐ നേതാക്കളായ പ്രജിത് കല്ലേമ്പാടം, സംഗീത്, കിരൺ, ഡോണൽ, ആകാശ്, എഡ്വിൻ, ഉമ്മൈ രവീന്ദ്രൻ, സത്യൻ ചെറുകുത്ത്, പത്മകുമാർ തുടങ്ങിയവരും പ്രദേശവാസികളും പ്രതിഷേധം രേഖപ്പെടുത്തി. വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്ത അങ്കണവാടിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനായി കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ ഭരണസമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. അക്രമം നടത്തിയത് ആരൊക്കെയാണെന്ന് കണ്ടെത്തി നിയമാനുസൃത നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് ഉറപ്പു നൽകുകയും ചെയ്തു. സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അതേസമയം അങ്കണവാടിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. News desk, Nilambur.